Hello everyone, welcome back to our YouTube channel School Diaries.
മൂന്നാം ക്ലാസ്സിലെ ആനുവൽ എക്സാമിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറയാനാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ടൈം ടേബിളാണ്. എപ്പോഴാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുകളുണ്ടോ എന്നൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കാം. അതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് നമ്മുടെ പഠനം പ്ലാൻ ചെയ്യാൻ വേണ്ടി കഴിയുക. അപ്പോൾ ടൈം ടേബിൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ടൈം ടേബിൾ ജസ്റ്റ് ഒന്നും കൂടി സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ annual exam two thousand twenty four twenty ഫൈവിൻ്റെ ടൈം ടേബിൾ. ഇനി ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ രണ്ടാമത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ലെസൺസ്, പാഠഭാഗങ്ങൾ. ഏതൊക്കെ പാഠഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മൾ മിക്കപ്പോഴും നമുക്ക് പറ്റുന്നൊരു തെറ്റാണ്, നമ്മൾ ആദ്യം മുതലേ തുടങ്ങും അല്ലേ? ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് തുടങ്ങി നമ്മൾ അവസാനത്തെ എത്താൻ നമുക്ക് സമയമുണ്ടാവില്ല. പക്ഷെ നമ്മുടെ പരീക്ഷയ്ക്ക് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എവിടെയായിരിക്കും? സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷന് ശേഷം എടുത്തിട്ടുള്ള പാഠഭാഗങ്ങളായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുക. ആദ്യത്തെ പാർട്ടുകളിൽ നിന്ന് ചോദിക്കില്ല എന്നല്ല, പക്ഷെ നമ്മൾ കൂടുതലായും ഫോക്കസ് ചെയ്യേണ്ടത് സെക്കൻഡ് ടേം എക്സാമിനേഷന് ശേഷമുള്ള പാഠങ്ങളിലേക്കാണ്. അത് നന്നായി പഠിച്ചതിന് ശേഷം മാത്രം നമ്മുടെ പിന്നെ പഴയ പാർട്ടിലോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഓരോ വിഷയം എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ആദ്യത്തെ ലെസൺ തൊട്ട് പഠിച്ച് നമ്മുടെ സമയം കളയരുത്. നമ്മൾ ലാസ്റ്റ് പാർട്ട് പഠിച്ച് കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ ഫസ്റ്റ് പാർട്ടിലോട്ട് പോകാൻ. അത് നമുക്ക് എന്ത് എന്ത് കാര്യം ചെയ്യാം, ലാസ്റ്റ് നിന്ന് പഠിച്ചു തുടങ്ങാം. ലാസ്റ്റ് പാഠത്തിൽ നിന്ന് നമുക്ക് പഠിച്ചു തുടങ്ങിയാൽ എന്തായി, ആ ഒരു പാർട്ടൊക്കെ കവർ ചെയ്യും. പിന്നെ നമുക്ക് സമയം പോലെ മെല്ലെ മെല്ലെ ഓരോ ചാപ്റ്റേഴ്സിനും ഫസ്റ്റ് പാർട്ടിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ച് നമുക്ക് എക്സാം നല്ല സ്കോറ് വാങ്ങാം. അപ്പം നമ്മൾ പിന്നെ ഓരോ ഫസ്റ്റ് മുതലേയുള്ള എക്സ് യൂണിറ്റുകളുടെ യൂണിറ്റ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോ യൂണിറ്റ് ഓരോ വിഷയത്തിൻ്റെയും അത്യാവശ്യം പഠിച്ചിരിക്കേണ്ട യൂണിറ്റുകൾ നോക്കാം. E V S E V എസിൽ നമ്മൾ സെക്കൻഡ് പാർട്ടിലത്തെ ടെക്സ്റ്റ് സെക്കൻഡ് ടെക്സ്റ്റ് ബുക്കിലത്തെ പാഠങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഫോക്കസ് കൊടുക്കേണ്ടത്. Food and health, living safely, the world we live in, home and nest. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പാഠഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, ഫസ്റ്റ് പാർട്ടിൽ പിന്നെ പ്രാധാന്യം കൊടുക്കണ്ട എന്നല്ല, ഇത് മാത്രം പഠിച്ചാൽ പോരാ, അതും പഠിക്കണം. അപ്പം ആദ്യം ഈ നാല് ചാപ്റ്റേഴ്സ് തറവാക്കിയതിന് ശേഷം മാത്രം ബാക്കിലുള്ള പാഠങ്ങളിലേക്ക് പോവാം. ഇത് തന്നെയാണ് ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളുടെയും അവസ്ഥ. അടുത്തത് മാത്സ് ആണ്. മാത്സിൽ കുറച്ചധികം യൂണിറ്റ് ഉണ്ട്. Add or subtract, tick tick tick, adding again and again, how much in a bottle, how much in a bag, at a glance. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിലൊക്കെ നമുക്കറിയാം മെയിനായിട്ടും വരുന്നത് അഡീഷൻ, സബ്ട്രാക്ഷൻ, അതുപോലെ തന്നെ ടൈം, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള പാഠങ്ങൾ. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം ബാക്കി ഭാഗങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. അടുത്തത് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് നമുക്കറിയാം ബ്ലൂംസ് ആൻഡ് ബ്രീസും ഹോണസ്റ്റി പേസുമാണ് നമ്മുടെ സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അപ്പോൾ ഈ രണ്ട് യൂണിറ്റ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം നമ്മൾ തൊട്ടടുത്ത അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് പാർട്ടിലേക്ക് പോവാം. Then മലയാളത്തിലെ അപ്പൂപ്പൻ താടി, നമ്മളൊന്ന്, മാനത്തോളം, ഈ മൂന്ന് യൂണിറ്റുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ മൂന്ന് യൂണിറ്റിൽ ഒരുപാട് പാഠഭാഗങ്ങളുണ്ട്. നമുക്കറിയാം ഒരു വലിയൊരു ടെക്സ്റ്റ് ബുക്കാണല്ലേ, ഒരുപാട് പാഠഭാഗങ്ങളുണ്ട് ഓരോന്നിൻ്റെ അകത്തും. അപ്പോൾ ഓരോന്നും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ മാത്സും ഇ വി എസും നമുക്ക് പഠിച്ച് ഇരിക്കാനാണുള്ളത്, ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷേ ഇംഗ്ലീഷിനെയും മലയാളത്തെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ഒരു നമ്മുടെ ഫസ്റ്റ് ടേമിൻ്റെ എക്സാമിനേഷൻ സമയത്തും സെക്കൻഡ് ടേമിൻ്റെ എക്സാമിനേഷൻ ടൈമിലും നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ സ്വന്തമായിട്ട് എഴുതേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ കഥയും കഥയും കവിതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത് ഇംഗ്ലീഷിലായിക്കോട്ടെ മലയാളത്തിലായിക്കോട്ടെ, കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിട്ടുണ്ടാവണം. ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പറ്റുന്ന പോലെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് നമുക്കറിയുന്നതൊക്കെയാണ് നമ്മൾ എഴുതി വെക്കേണ്ടത്. നമ്മൾ എഴുത്തിനാണ് അവിടെ മാർക്ക്, അല്ലാതെ നമ്മൾ പഠിച്ചിട്ട് വരുന്നതിനല്ല. അപ്പോൾ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും എഴുതേണ്ടത്, ഇപ്പോൾ വിവരണം, പിക്ചർ ഡിസ്ക്രിപ്ഷനൊക്കെ ആയിക്കോട്ടെ, അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, എക്സാം എഴുതുക. അപ്പോൾ നമ്മൾ അതൊക്കെ എങ്ങനെ എഴുതുക എന്നുള്ള ഒരു വീഡിയോ പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഇനി അടുത്ത മൂന്നാമത്തെ കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യമാണ് how to study, എങ്ങനെയാണ് പഠിക്കേണ്ടത്. നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ, ഓരോ യൂണിറ്റും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പാഠപുസ്തകം നന്നായി വായിക്കണം അല്ലേ, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ നന്നായിട്ട് വായിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട നോട്ട്സ് നന്നായി വായിച്ച് എഴുതി പഠിക്കണം. വെറുതെ വായിച്ചാൽ പോരാ, അത് എഴുതി തന്നെ പഠിക്കണം. കാരണം സ്പെല്ലിങ് സ്പെല്ലിങ് നമ്മൾക്ക് കൃത്യമായിട്ടില്ലെങ്കിൽ നമ്മളെ മാർക്ക് നഷ്ടപ്പെടും. സ്പെല്ലിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് മാർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതായത് അതുകൊണ്ട് നന്നായിട്ട് സ്പെല്ലിങ്ങും കൂടി പഠിക്കുക. പിന്നെ മോഡൽ പരീക്ഷകളൊക്കെ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ അകത്ത് തന്നെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് ടെസ്റ്റ് ആയാലും മോഡൽ എക്സാംസ് ആയാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി റിവൈസ് ചെയ്തിട്ട് വേണം, നന്നായിട്ട് റിവിഷൻ ചെയ്തിട്ട് വേണം നമ്മുടെ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കൊക്കെ നമ്മൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് മൂന്നാം ക്ലാസ്സിൻ്റെ ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് നല്ല മാർക്കുകൾ വാങ്ങുക. Okay, all the best.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.